ആന എടുക്കാറായി. ഇവിടെ ഒരു സൗണ്ടൊക്കെ കേട്ടു.
ഇത് കണ്ടോ, ഈ വഴിയുടെ വഴി ഇറങ്ങി ഇറങ്ങിപ്പോന്നോ?
ഇത് പുതിയ ഇന്ന് ഇറങ്ങിപ്പോയ ഇത് വഴിയാ.
വലിയ കൊമ്പൻ ഇറങ്ങിപ്പോ.
രണ്ടും ഇന്ന് ഇതുവഴി ഇറങ്ങിപ്പോയി. ഞാൻ മേളിൽ നിന്നെടുത്തില്ലയോ. ആദ്യം വലിയ കൊമ്പൻ ഇവിടെ നിന്നു. എന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചെറുത് ഇറങ്ങി വന്നത്. എന്നിട്ട് അങ്ങ് ക്രോസ് ചെയ്ത് പോയി. വലിയ ചെറിയ കൊമ്പൻ ഇറങ്ങിയപ്പോൾ പോത്തോന്നൊരു കല്ല് മറിഞ്ഞു വീണു അവിടെ നിന്ന്. ആന വന്നിരിക്കുകയാണ്. ആന എടുക്കാറായി. പടപടാന്ന് ഓടിക്കുന്നുണ്ട് ഇവിടെ. നോക്കാം, ഇവിടെ ഉണ്ട് ആനകൾ കേട്ടോ. പടപടാന്ന് ഓടിക്കുന്നുണ്ട്. അവിടെ കുറേ പേര് കുളിച്ചുകൊണ്ടിരിക്കുക. അത് ആകാംക്ഷയുടെ മുമ്പിൽ നിന്ന് ഇതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ആന വരുന്നുണ്ട് കേട്ടോ. ജുറാസിക് പാർക്കിനകത്ത് ഈ ദിനോസർ വരുന്ന പോലെ ടപ്പടാ പടാ പടാന്ന് ഓടിച്ച് ഓടിച്ച് വരുന്ന പോലെ വരുന്നത്. എന്തായാലും ഞങ്ങൾ കട്ട വെയിറ്റിങ്ങാണ്. ഇപ്പം കാണാം, ഷൂന്ന് പറഞ്ഞ് വരും. ഇപ്പം കണ്ടോണം. വരട്ടെ വരട്ടെ വരട്ടെ. ഞാൻ ചെറിയ ലെൻസൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്, ഓടാൻ സൗകര്യത്തിന്. ഒന്ന് ഇറങ്ങി വാട ഇരുട്ടുന്നതിന് മുന്നേ ആനയെ കണ്ടു. ആന ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് കാണാം. അതുകൊണ്ട് നിൽക്കുന്നു.
ചെറിയ ചെറിയ കൊമ്പൊക്കെ ഇങ്ങനെ ഒടിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അങ്ങോട്ട് ഇറങ്ങാനുള്ള പുറത്തേക്ക് ഇറക്കാനുള്ളൊരു ശ്രമമാണ് തോന്നുന്നു.
ആന അവിടെ വന്ന് നിൽപ്പുണ്ട്. ഉണ്ടെങ്കിൽ വലിയതാ കേട്ടോ. കൊമ്പനെ ഇറങ്ങി വരുന്നു, ഇറങ്ങി വരുന്നു, ഇറങ്ങി വരുന്നുണ്ട്.
അത് നോക്കി നോക്കി നിൽപ്പുണ്ട്.
ആന ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് നിൽക്കുന്നു.
ഇതാ.
വലിയ കൊമ്പനാ വന്നേക്കുന്നത്, വലിയ കൊമ്പനാ വന്നേക്കുന്നത് കേട്ടോ. രണ്ടും കൂടെ വരുന്ന കേട്ടോ. അപ്പുറത്താനങ്ങനെ ഉണ്ടോ കുട്ടിച്ചങ്ങനെ? രണ്ടുപേരും വന്നേ, രണ്ടുപേരും വന്നു.
വെള്ളത്തിലിറങ്ങടേ വെട്ടം പോന്നേ ഇറങ്ങോ. രണ്ടും കൂടെ നോക്കിയിട്ടുണ്ട്. ഒരുത്തനെ മാത്രമേ ക്ലിയർ ആയിട്ട് കാണത്തുള്ളൂ, ഒരുത്തനെ അങ്ങേപ്പുറത്തേക്കുണ്ട്. വിളിക്കാം, ആനയുടെ എടുത്തോണ്ടിരിക്കുക. വിളിക്കാം വിളിക്കാം വിളിക്കാം. ഓക്കെ, ആനയുടെ എടുത്തോണ്ടിരിക്കുക, വിളിക്കാം.
ഇറങ്ങി ഇപ്പുറം ഇറങ്ങി അപ്പുറം ഇപ്പുറം ഇറങ്ങി.
രണ്ട് ഒരിടത്ത്
ആ അവിടെ ഉണ്ട്, ആ താഴെ നിൽക്കണം.
അങ്ങേപ്പുറത്ത് മറ്റേ കാരണം ഇവനവിടെ നിന്നപ്പോൾ അത് അനങ്ങിയായിരുന്നു.
അത് തന്നെ.
അവിടെ രണ്ട് മുഖം നോക്കിയപ്പോണ്ട് അവിടെ.
ഇത് വലിയ കൊമ്പാ, മറ്റേ ചെറുത് പുഴു കയറുന്നുണ്ട്.
ആ കുട്ടിശങ്കരൻ തോണ്ടയിക്കുന്നു. കുട്ടിശങ്കരൻ വന്നേ. കുട്ടിശങ്കരൻ വന്നു. അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ടാനപ്പുണ്ട്. കുട്ടിശങ്കരൻ വെള്ളത്തിൽ പമ്മയിക്കുക. കുട്ടിശങ്കരൻ ഇറങ്ങാൻ തുടങ്ങുന്ന വെള്ളത്തിൽ. കുട്ടിശങ്കരൻ വന്നാച്ച്. അമ്പടാ, രണ്ട് സൈഡ് രണ്ടാന. സാധനമൊക്കെ മാറ്റിക്കോ.
കുട്ടിശങ്കരൻ വേണ്ട പോകുന്ന ചേട്ടനവിടെ ഒപ്പമുണ്ട്. ഓ, മറ്റവനും ഇറങ്ങി വരുന്ന കേട്ടോ. കുട്ടിശങ്കരൻ്റെ ഇവിടെ ഒപ്പമുണ്ട്. ഏട്ടച്ചാരം കൊണ്ടായിരിക്കുന്നു. എല്ലാം പുക പോലെ കാണത്തുള്ളൂ കേട്ടോ, അടുത്ത് കാണത്തില്ല. കുട്ടിശങ്കരൻ നേണ്ട ഇരിക്കുന്നു. നിങ്ങളെ ഇങ്ങനെ കാണിക്കാനേ നിവൃത്തിയുള്ളൂ, കാരണം ഫോക്കസ് ആവുന്നില്ല. മറ്റേ ആന അങ്ങേപ്പുറത്ത് തിരിഞ്ഞപ്പോണ്ട്, കുട്ടിശങ്കരൻ വള്ളത്തിൽ പോണ്ട്. കുട്ടിശങ്കരൻ നാണ്ട പമ്മി പമ്മി പോകുന്നു. പേടിക്കണ്ട കേട്ടോ, അതല്ല നമ്മൾ ഇടയ്ക്ക് സൗണ്ടൊക്കെ വെച്ചാലേ വ്യക്തമാകുന്നില്ലല്ലേ.
പോയേക്കാം.
ഓ,
നിൽക്കുക.
2 മിനിറ്റ് നിൽക്കും. അങ്ങനെ വരത്തില്ല, ചാടിക്കയറി വരത്തില്ല. ആന തൊട്ടടുത്ത് വെപ്പുണ്ട്, ഒരാന ഇവിടെ വെപ്പുണ്ട്, ഒരാന അപ്പുറത്ത് വെപ്പുണ്ട്. കുട്ടിശങ്കരോ, കുട്ടിശങ്കരാ, നമ്മുടെ ഇവിടെ ആള് വെപ്പുണ്ടെന്നൊരു പ്രസൻസ്. ഡോ കുട്ടിശങ്കരാ, മോനെ ഡോ, കുളിക്കാൻ പോ കേട്ടോ, കുളിക്കാൻ പോ, കുളിക്കാൻ പോ. കുട്ടിശങ്കരോ,
കുട്ടിശങ്കരൻ അവിടെ കുളി തുടങ്ങി. മറ്റേ വലിയ
അപ്പോൾ കുട്ടിശങ്കരൻ അവിടെ നിൽക്കുകയാണ്, കുട്ടിശങ്കരൻ്റെ ചേട്ടൻ അവിടെ നിൽക്കുകയാണ്. അയ്യോ,
ആണോ
കുട്ടിശങ്കരനെ കാല് വെച്ചൊക്കെ തൊഴിക്കുന്നു, പ്രതിഷേധം അറിയിക്കുകയാണ്. പുക പോലെ. അയ്യോ അയ്യോ, മറ്റവൻ കമ്പൊടിക്കുന്നു, അതുകൊണ്ട് വയ്ക്കുന്നു മേളിൽ. ചേട്ടൻ തോണ്ടയിക്കുന്നു, അനിയച്ചാർ തേണ്ടയിക്കുന്നു, കാല് വെച്ച് തൊഴിക്കുന്നു. കുട്ടിശങ്കരോ, കുട്ടിശങ്കരോ, ആ കുളിയാ കുളിയാ, ഇല്ല കുളിയാ കുളിയാ, കുളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് നീങ്ങുവാ. വാ വാ.
കുളിക്കുന്നു കുളിക്കുന്നു.
ഒന്ന് കുളിക്കുകയാണ്. മറ്റേ കക്ഷിയും കൂടെ അവിടെ നിൽപ്പുണ്ട്. കുട്ടിശങ്കരൻ്റെ ചേട്ടൻ മോന്ത നിൽക്കുന്നു. കുട്ടിശങ്കരൻ വേണ്ട കുളിക്കുന്നു. ഒട്ടും വെട്ടമില്ല കേട്ടോ, നല്ല ഇരുട്ടത്താണ് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടിശങ്കരൻ്റെ ചേട്ടൻ എന്ത് ചെയ്യുന്നു നോക്കാം. നോണ്ട നിൽക്കുന്ന ആശാൻ അപ്പുറത്ത് നിൽപ്പുണ്ട്. കുട്ടിശങ്കരൻ കുളിയാണ്, കുളിയും തന്നെയൊക്കെയാണ്. പാന്നോ പാന്നോ? Okay okay okay. അടുത്തവൻ ഇറങ്ങി വരുന്നു. ഓക്കെ, ആ പാ. അങ്ങനെ കുട്ടിശങ്കരൻ കുറേ വരുന്നുണ്ട്. ഓ, മാനപ്പിണ്ടം അവിടെ സലാമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. വാ, കുഴപ്പമില്ല.
ഇവിടെ നിൽക്കുകയാണെങ്കിൽ മറ്റേ കയറി തന്നെ കാണും.
ഓ, ഇനിയും പോട്ടെ, ഇനിയും പോട്ടെ, കുഴപ്പമില്ല.
താമസമായിരുന്നു.
ഓ, പക്ക ഇരുട്ടത്താ കയറി വരുന്ന രണ്ട്. ആ അലയ്ക്കുന്നു കേട്ടോ, പേടിക്കണ്ട, ഓടുകയൊന്നും വേണ്ട.
ഇല്ല, ഓടിക്കയറി വരികയില്ല. മറ്റേ പക്ഷെ ഇനി അരമണിക്കൂർ പുളിയായിരിക്കും.
അങ്ങനെ ആയിരിക്കും, ഇനി ഭയങ്കര കുളി. ഇനി ചേട്ടൻ വന്ന് കുളിക്കണ്ടേ? അപ്പോൾ കുട്ടിശങ്കരനെ കണ്ടല്ലോ, കുട്ടിശങ്കരനും കുട്ടിശങ്കരൻ്റെ ചേട്ടനും വന്നിട്ടുണ്ട്. ഞങ്ങളവിടെ നിന്നുകൊണ്ട് കയറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ കണ്ടല്ലോ ഇന്നത്തെ ഷൂട്ടിങ് പക്ക ഇരുട്ടായി. ആന രണ്ടും കയറി വരുന്നുണ്ട്. അവസാനം കുട്ടിശങ്കരനെ ഒരലയൊക്കെ അലിച്ച് കേട്ടായിരുന്നു.